ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു മാങ്ങ ഉപ്പുമാങ്ങ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. കുറച്ച് വെള്ളം വെച്ച് തിളച്ച് കഴിയുമ്പോൾ എന്നിട്ട് ഓഫ് ചെയ്യാണ്ട് ഇത് മാങ്ങ അതിനകത്തേക്ക് ഇട്ട് ഒന്ന് അതിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ അപ്പം കോരി വയ്ക്കുക. ഇതുപോലെ കോരി വെച്ച് തുടച്ചെടുക്കുക. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇതുപോലെ ഉപ്പുമാങ്ങ ഇട്ടാൽ ഒരിക്കലും അത് കേടാവില്ല, ചീഞ്ഞൊന്നും പോവില്ല. ഇത് മൂവാണ്ട മാങ്ങയാണ് കേട്ടോ. നാട്ടുമാങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അതിന് ശേഷം ഈ മാങ്ങിൻ്റെ തണ്ടില്ലേ, തണ്ടും ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. തണ്ട് ഇതിൻ്റെ പശ കളയണ്ട, അതുകൊണ്ടാണ് കേട്ടോ. അതിന് ശേഷം തണുത്തതിന് ശേഷം ഇത് ഒഴിക്കുക. എന്താ എന്നിട്ട് ഉപ്പ് കുറച്ചും കൂടെ ഇട്ട് അടച്ച് വെക്കുക. ഒരു കൊല്ലം കേടാവാതിരുന്നോളും. ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉപ്പുമാങ്ങ കേടാകാതിരിക്കാൻ ഇത് നല്ലതാണ്.